Welcome to malayalampulse.in.
പ്രമുഖനായ CPM നേതാവും മുൻ Devaswom Board പ്രസിഡന്റും മുൻ MLA-യുമായ ഒരാൾ അറസ്റ്റിലായതോടെ, പത്മകുമാറിൻ്റെ അറസ്റ്റോടെ കേരളം അമ്പരന്ന് നിൽക്കുകയാണ്. ആ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ച ഈ നേതാക്കന്മാർ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുന്ന ഘോഷയാത്രയാണ് ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എൻ വാസു ജയിലിലേക്ക് പോയി. ഇപ്പം രണ്ടാമത്തെ Devaswom Board പ്രസിഡന്റ് പത്മകുമാർ, മുൻ MLA, ജയിലിലേക്ക് പോവുകയാണ്. ഇനി SIT ചോദ്യം ചെയ്യേണ്ടത് പഴയ ദേവസ്വം മന്ത്രിയാണ്. കടകംപള്ളി സുരേന്ദ്രനും ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പോറ്റിക്കെതിരെ കേസെടുക്കാതിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോറ്റി കുടുങ്ങിയാൽ CPM നേതാക്കളും കുടുങ്ങുമെന്ന് CPM നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കൊക്കെ അറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെപ്പറ്റി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം മന്ത്രി, വലിയ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് മാധ്യമങ്ങളിൽ അടിച്ചു വന്നതിൻ്റെ രേഖ 2019 ഞങ്ങളുടെ കയ്യിലുണ്ട്. മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന Devaswom Board ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത്. അയ്യപ്പ വിഗ്രഹം വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് ഈ ഗവൺമെൻറ്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറിയെന്നുള്ളതാണ്. അപ്പോൾ അയ്യപ്പൻ്റെ അമൂല്യ വസ്തുക്കൾ സ്വർണ്ണമടക്കം കൊള്ളയടിച്ചതിന് ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ആളുകൾ പറയണം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം? ഞങ്ങൾ വാസുവിൻ്റെ കാര്യം പറഞ്ഞു, പത്മകുമാറിൻ്റെ കാര്യം പറഞ്ഞു, അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു. അതെല്ലാം ഹൈക്കോടതിയുടെ വിധിയിലുണ്ട്. ഏത് കോടീശ്വരനാണ് ഇത് വിറ്റത് എന്ന്, ദ്വാരപാലക വിഗ്രഹം വിറ്റത് എന്ന് കടകംപള്ളി പറയണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് വലിയ വിലയ്ക്ക് ഇത് വിറ്റിരിക്കുകയാണ്. ഇത് സ്വർണം പൂശിയതല്ല, സ്വർണം പൊതിഞ്ഞതാണ്. ഗോൾഡ് ക്ലാഡഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർണം പൂശുന്നതും സ്വർണം പൊതിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ്, CPM-ന്റെ നേതൃത്വത്തിൽ അവരുടെ അറിവോടുകൂടിയാണ് ഇത് കൊള്ളയടിക്കപ്പെട്ടത്. അതിനേക്കാൾ അവർ ചെയ്ത തെറ്റ് അവരറിഞ്ഞു, നേതൃത്വം അറിഞ്ഞു ഇങ്ങനെ ഒരു കൊള്ള നടന്നുവെന്ന്. എന്നിട്ട് എല്ലാവരെയും സംരക്ഷിക്കാൻ അവർ നടത്തിയ ശ്രമം അതും കേരളം ചർച്ച ചെയ്യും.
സ്വാഭാവികമായും പ്രതിരോധത്തിലായല്ലോ. ഇതുവരെ പറഞ്ഞിരുന്നതൊക്കെ പോയില്ലേ? കൊള്ളയൊക്കെ ആവാം, പക്ഷേ ഇതുപോലെ അവിടെ ശബരിമല ക്ഷേത്രത്തിൻ്റെ സ്വത്ത് ഒരു തരി സ്വർണം ഞങ്ങൾ കളയില്ല എന്നാണ് ഇപ്പോൾ പോലും CPM ജില്ലാ സെക്രട്ടറി MV Govinda master പറഞ്ഞത്. ഇനിയൊരു തരി അവിടെ ബാക്കിയുണ്ടോ? അതാണ് പ്രശ്നം. വാതിലടക്കം അടിച്ചുകൊണ്ട് പോയി. പാർട്ടിയുടെ പാരമ്പര്യമുള്ള ശ്രീ പത്മകുമാറാണ് എന്ന് പറയുമ്പോൾ അത് അത്യത്ഭുതമായിരിക്കുന്നു, അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്. ഈ നാട്ടിലുള്ള അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പൊറുക്കാനാവാത്ത ഒന്നാണ്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ പുറത്തു വരുമോ? അന്വേഷണം വേണം എന്ന് ആരും പറഞ്ഞില്ലെങ്കിലും അന്വേഷണം ഉണ്ടാവും. പക്ഷേ മുൻ ദേവസ്വം മന്ത്രിയെക്കുറിച്ച് ആരോപണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോക്കാതെ ഇരിക്കുകയില്ല. ഇത് വല്ലാത്തൊരു ശുദ്ധിയാണ്. ഇത്ര വലിയൊരു വിശുദ്ധി ജനങ്ങൾക്ക് മനസ്സിലാവില്ല അതെന്താന്നുള്ളത്. വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. വളരെ കാര്യങ്ങൾ വളരെ തത്വാധിഷ്ഠിതമായി പറയുന്ന ഗോവിന്ദമാഷ് നല്ലോണം വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും ഈ വിശുദ്ധിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്. ശബരിമലയിൽ കാലാകാലങ്ങളിലായിട്ട് മാറി മാറി വന്ന ഗവൺമെൻറ്റൊക്കെ ആത്മാർത്ഥതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ. അതിൽ ഈ ദേവസ്വത്തിലിരിക്കുന്ന ആളുകൾക്ക് അതിനോട് അല്പം ഭക്തിയും അതുപോലെ തന്നെ അതിനോട് അല്പം ആത്മാർത്ഥതയൊക്കെ നിർബന്ധമാണ്. അതില്ലാത്തതാണ് പ്രശ്നം. ആണ് ആത്മാർത്ഥമില്ലാത്ത, അതിൽ യാതൊരുവിധ വിശ്വാസമില്ലാത്ത ആളുകളെ കൊണ്ടുപോയി അതിനകത്ത് വെച്ചതുകൊണ്ട് വന്ന കുഴപ്പമാണിതൊക്കെ. അവിടെയും മോഷ്ടിക്കുന്ന കാര്യം മാത്രം അവർ ചിന്തിച്ചു എന്നുള്ളതാണ്. നല്ല സൗകര്യമല്ലേ ഇതിപ്പോൾ. അവിടെ എത്ര ഫണ്ട് വരുന്ന സ്ഥലമാണ്. അവിടെ പ്രത്യക്ഷത്തിൽ കാണുന്ന സ്വർണം പോലും അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം ഇനി പറയേണ്ടി വരുമോ? അത് വളരെ നിർഭാഗ്യകരമായി പോയി. അത് അദ്ദേഹത്തെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് ഒരിക്കലും ചെയ്തുകൂടാത്തൊരു കാര്യമാണ് ഈ ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുക എന്ന് പറഞ്ഞത്. അത് വലിയ ഇതായിപ്പോയി. അവരുടെയൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ കോപമുണ്ടാകുന്ന, അയ്യപ്പ കോപമുണ്ടാകുന്ന ഒരു വിഷയമായി പോയില്ലേ. സംഗമമൊക്കെ തകരാറായി പോണത്. പക്ഷേ പിന്നെ നമുക്ക് ചിന്തിച്ചാലറിയാം അവിടത്തേക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ.
Thank you.